ചെട്ടികുളങ്ങര ദേവി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ അശ്വതി മഹോത്സവം മാർച്ച് 31 തിങ്കളാഴ്ച നടക്കും. അശ്വതി ദിനത്തിൽ 20 അടിയിൽ താഴെ മാത്രം ഉയരമുള്ള കെട്ടുകാഴ്ചകൾ മാത്രമേ ക്ഷേത്രത്തിലേക്ക് പ്രവേശിപ്പിക്കുകയുള്ളൂ എന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ചെട്ടികുളങ്ങര ദേവി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ അശ്വതി മഹോത്സവം മാർച്ച് 31 തിങ്കളാഴ്ച 13 കരകളുടെ ഏകീകൃത സംഘടനയായ ശ്രീദേവി വിലാസം ഹിന്ദുമത കൺവെൻഷന്റെയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെയും നേതൃത്വത്തിൽ ആചാര അനുഷ്ഠാനങ്ങൾ കൃത്യമായി പാലിച്ചുകൊണ്ട് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
പോയിട്ട് തിരിച്ചു വരുന്ന ദിവസമായ കാർത്തിക ദിവസം, കാർത്തിക അതായത് ഏപ്രിൽ 2-ാം തീയതി. ഏപ്രിൽ 2-ാം തീയതി ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഹിന്ദുമത കൺവെൻഷന്റെ നിർദ്ദേശപ്രകാരം ആഭരണങ്ങൾ എല്ലാം ഇട്ടുകൊണ്ട്, അതായത് രാജാക്കന്മാരുടെ കാലത്ത് മുതൽ നൽകിയിട്ടുള്ള ആഭരണങ്ങളിൽ കുറച്ച് ഭാഗങ്ങൾ എടുത്തുകൊണ്ട് അമ്മയെ ഫുള്ള് പിന്നെ സർവാഭരണ വിഭൂഷയായിട്ട് ഭക്തജനങ്ങൾക്ക് കാണാനുള്ള ഒരു അവസരം ഒരുക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ ഏഴാമത്തെ വർഷം, എട്ടാമത്തെ വർഷം, എട്ടാമത്തെ വർഷം. അതിനകത്ത് ഒരു വർഷം കോഡ്. അപ്പൊ അങ്ങനെയുള്ളൊരു 8 വർഷമായിട്ടൊരു ചടങ്ങ് തുടങ്ങിയിട്ടുണ്ട്. അത് വൻ ഭയങ്കര ഭക്തജനക്കൂട്ടമാണ് ഉണ്ടാകുന്നത്. അത് നമ്മൾ അതിന്റെ ഹരിപ്പാട്ട് നമ്മുടെ ദേവസ്വത്തിന്റെ ഓഫീസിൽ നിന്നും 1-ാം തീയതി വൈകിട്ട് 5 മണിയോടുകൂടി ഒരു കരകളിൽ നിന്ന് 5 പേര് വെച്ച് കാപ്പ് കെട്ടി വ്രതം അനുഷ്ഠിക്കുകയും അങ്ങനെ ബാക്കിയുള്ള കൺവെൻഷന്റെ പ്രതിനിധികളും ദേവസ്വം മാനേജർ ഉൾപ്പെടെ ഹരിപ്പാട് ക്ഷേത്രത്തിൽ നിന്നും ഈ തിരുവാഭരണങ്ങൾ 4 പേടകങ്ങളിലായിട്ട് ഏറ്റുവാങ്ങി അത് അവിടുന്ന് കാൽനടയായിട്ട് രാത്രിയിൽ 9-ഓടുകൂടി നമ്മുടെ മണ്ഡപത്തിൽ എത്തിക്കുകയും.
അശ്വതി ദിനത്തിൽ 20 അടിയിൽ താഴെ മാത്രം ഉയരമുള്ള കെട്ടുകാഴ്ചകൾ മാത്രമേ ക്ഷേത്രത്തിലേക്ക് പ്രവേശിപ്പിക്കുകയുള്ളൂ. കെട്ടുകാഴ്ചയോടൊപ്പം DJ, Nashik doll, തമ്പോലം, കൊടികൾ എന്നിവ കർശനമായി നിരോധിച്ചു. കെട്ടുകാഴ്ചകൾ കുതിര, തേര്, ഭീമൻ, ഹനുമാൻ, പാഞ്ചാലി, ആന എന്നീ കെട്ടുരുപ്പടികൾ മാത്രമേ അനുവദിക്കുകയുള്ളൂ. ഫ്ലോട്ടുകൾ ഒരു കാരണവശാലും അനുവദിക്കുന്നതല്ല. കെട്ടുകാഴ്ച നിർമ്മാണത്തിന്റെ പേരിൽ പൊതുജനങ്ങളിൽ നിന്നുള്ള സാമ്പത്തിക പിരിവ് അനുവദിക്കുന്നതല്ലെന്നും ഭാരവാഹികൾ അറിയിച്ചു. പൊതുഗതാഗതം തടസ്സപ്പെടുത്തുന്നത് സംബന്ധിച്ചും ഇലക്ട്രിക് ലൈനുകൾ അഴിക്കുന്നത് സംബന്ധിച്ചും നിയമ നടപടികൾ സ്വീകരിക്കുന്നതിന് പോലീസ് ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തിയിട്ടുള്ളതാണ്. ക്ഷേത്രത്തിലെ കാർത്തിക ദർശനം മീനത്തിലെ കാർത്തിക നാളായ ഏപ്രിൽ 2-ന് രാവിലെ 7 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ നടക്കും. ചെട്ടികുളങ്ങര ഭഗവതി അമ്മയായി കൊടുങ്ങല്ലൂർ ഭഗവതിയെ കണ്ട് മടങ്ങിയെത്തുന്ന ദിവസമാണ് മീനത്തിലെ കാർത്തിക. സർവാഭരണ വിഭൂഷിതയായി കണ്ടുതൊഴാൻ നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിരവധി ഭക്തർ ക്ഷേത്രത്തിൽ എത്തിച്ചേരും. ഇതിനായി ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിരിക്കുന്ന തിരുവാഭരണങ്ങൾ ഏപ്രിൽ 1-ന് വൈകിട്ട് 5 മണിക്ക് ആചാരപ്രകാരം ചെട്ടികുളങ്ങരയിലേക്ക് കൊണ്ടുവരുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഹിന്ദുമത കൺവെൻഷൻ ഭാരവാഹികൾ ചെട്ടികുളങ്ങരയിൽ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യങ്ങൾ അറിയിച്ചത്. ഹിന്ദുമത convention president B Harikrishnan, secretary M Manoj Kumar തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Mavelikkara.